എല്ലാവരും എന്താ ഉസ്താദ് നിങ്ങൾക്കെതിരാകുന്നത്, നിങ്ങളെ പാർട്ടിക്ക് എതിരാകുന്നത്? 3 പാർട്ടിന്ന് 72ഉം ഒരു പാർട്ടിക്കെതിരായിരിക്കും. 73 പാർട്ടിയാവും. ഒരു പാർട്ടിയാണ് രക്ഷന്റെ പാർട്ടി. ഈ രക്ഷന്റെ പാർട്ടിക്ക് അല്ലാത്ത 72 പാർട്ടിയും എതിരായിരിക്കും. ആ 72 പാർട്ടിയും ഒന്നാവും ഇവരോട് എതിർക്കുന്ന വിഷയത്തിൽ. അതാണ് ഇവിടെ ഉള്ളത്. കൊണ്ട് ആരുടെയും എതിർപ്പോ സ്നേഹമോ അതൊന്നും പരിഗണിച്ചിട്ടല്ല ഇവിടെ പ്രവർത്തിക്കുന്നത്. നമ്മുടെ മുൻഗാമികളായ മഹാന്മാർ എന്ത് കാണിച്ചു തന്നു, കാണിച്ചു തന്നത് ഇവിടെ നിലനിർത്തി ഖിയാമത്ത് നാൾ വരെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള ബാധ്യത ഒരു ചെറിയ അറിവ് കിട്ടിയ ഞങ്ങൾക്ക് ഉണ്ട് എന്ന് മാത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തി. അതുകൊണ്ടാണ് ഈ വൈശല്യവും ഈ സമ്മേളനങ്ങളും മജ്‌ലിസും എല്ലാം സംഘടിപ്പിക്കുന്നതും ഉണ്ടാക്കുന്നതും എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ.